ഞങ്ങളൊരു കാഴ്ച കണ്ടു. ഇത്രയും സ്ത്രീകൾക്കിടയിൽ ഒരു പുരുഷൻ ഇങ്ങനെ പൊങ്കാല സമർപ്പിക്കുകയാണ്.
എല്ലാവരും അടുപ്പൊക്കെ കൂട്ടി മൺകലമൊക്കെ വെച്ച് തീ കൊളുത്താനുള്ള സമയം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. 10:15-ഓടുകൂടി പണ്ടാര അടുപ്പിൽ തീ പകർന്നതോടെ ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പൊങ്കാല ഇടുവാൻ വന്ന അമ്മമാരുടെയും ചേച്ചിമാരുടെയും നാവുകളിൽ ആറ്റുകാലമ്മയുടെ പ്രാർത്ഥനകൾ മുഴുകിക്കൊണ്ടിരുന്നു. വളരെ ഭക്തിയോടെയാണ് എല്ലാവരും ആറ്റുകാൽ പൊങ്കാലയ്ക്ക് തുടക്കം കുറിച്ചത്.
അങ്ങനെ പൊങ്കാല അടുപ്പുകൾക്ക് തീ പകർന്നിരിക്കുകയാണ്. തിരുവനന്തപുരം നഗരം അങ്ങനെ ഭക്തി നിർഭരമായിരിക്കുകയാണ്. എല്ലായിടത്തും പുകമറകൾ നമുക്ക് കാണാൻ സാധിക്കും. സ്ത്രീകൾ മാത്രമല്ല, പൊങ്കാല അർപ്പിക്കാൻ പുരുഷന്മാരും ഇതിലുണ്ട് കേട്ടോ. വാ, ഇതില് നേർച്ചയുണ്ടോ?
ഉണ്ട്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഫോട്ടോ എടുക്കുവാണിത്. എൻ്റെ കുഞ്ഞുങ്ങൾ രണ്ടുപേരും വെളിനാട്ടിലാണ്, അവർക്ക് വേണ്ടിയുള്ള നേർച്ചയാണ്. അതുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങൾ ഇവിടെ വരുന്നായിരുന്നു എല്ലാ വർഷവും. ഇപ്പോൾ ഒരു 3 വർഷം കൊണ്ട് കുഞ്ഞുങ്ങൾ വരുന്നില്ല ഇവിടെ. അവർക്ക് വേണ്ടി പൊങ്കാലിടുവാണ്.
സ്ഥലം എവിടെയാണ്?
ഇത് മാവേലിക്കര ചെന്നിത്തല എന്ന് പറയും.
ഇന്നലെയാണോ ഇവിടെ എത്തിയത്?
ഇന്നലെ രാവിലെ എത്തി, ഇന്നലെ ഉച്ചയായപ്പോൾ എത്തി.
എത്തി. ഇത് ഒരു കലത്തിലാണോ പൊങ്കാല ഇടുന്നത് അതോ
അല്ല, ഞങ്ങൾ രണ്ട് കുഞ്ഞുങ്ങൾ പേരില്ല.
നേർച്ചയാണോ?
ഞാൻ പൊങ്കാലിന് ആദ്യമായിട്ടാണ്, പക്ഷെ 15 വർഷം വരുന്നുണ്ട്.
അതെ.
ഇത്രയേറെ സ്ത്രീകൾ പൊങ്കാല ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു പുരുഷൻ പൊങ്കാല ഇടുന്നത് കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു കൗതുകം തോന്നി. അങ്ങനെയാണ് ഞങ്ങൾ ആ ചേട്ടനോട് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞത്. രണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആ ചേട്ടൻ ഈ പൊങ്കാല അർപ്പിക്കുന്നത്. അതും ആറ്റുകാൽ ദേവിയോടുള്ള വിശ്വാസം അത്രയേറെ ഉള്ളത് കൊണ്ടാണ് ആ ചേട്ടൻ ഇങ്ങനെ വന്ന് പൊങ്കാല ഇടുന്നത്. ഈ കാണുന്നത് കിഴക്കേക്കോട്ടയിലെ ദൃശ്യങ്ങളാണ്. കിഴക്കേക്കോട്ടയിലും തമ്പാനൂരിലും ഒത്തിരി പൊങ്കാലകളുണ്ടായിരുന്നു. വാഹനങ്ങൾക്കൊന്നും യാതൊരു തടസ്സവും കൂടാതെയാണ് അവിടെ പൊങ്കാലയിടാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയത്. 10:15-ന് തീ പകർന്നതോടെ തിരുവനന്തപുരം നഗരം പുകമറയായി മാറി. അവിടെ നിൽക്കാനോ ഇരിക്കാനോ പറ്റാത്തൊരു അവസ്ഥയാണ് ആ സമയത്ത്. ആ പുകയും വെയിലും ഒന്നും കാര്യമാക്കാതെ എല്ലാവരും വളരെ ഭക്തിപൂർവമാണ് പൊങ്കാലയിടുന്നത് കേട്ടോ. പൊങ്കാല ഇടുന്നവർക്കായിട്ടുള്ള ദാഹജലവും ഭക്ഷണവും ഒക്കെ വിതരണം ചെയ്യാൻ വേണ്ടി ഒരു കൂട്ടം നല്ല ചെറുപ്പക്കാരും ഉണ്ടായിരുന്നു. അവരും ഈ വെയിലും പുകയൊന്നും കാര്യമാക്കാതെ ഭക്ഷണം വിളമ്പാനും ദാഹജലം കൊടുക്കാനൊക്കെ കട്ടയ്ക്ക് നിൽക്കുകയായിരുന്നു. ഈ പൊരി വെയിലത്ത് പൊങ്കാല ഇട്ടിട്ട് വരുമ്പോൾ എത്ര വെള്ളം കുടിച്ചാലും ഭക്ഷണം കഴിച്ചാലും നമുക്ക് ദാഹവും മാറില്ല, വിശപ്പും മാറില്ല. അത് പൊങ്കാല ഇടുന്നവർക്കേ അറിയാവൂ. എത്ര സമയം വേണമെങ്കിലും ക്യൂവിൽ നിന്ന് ഭക്ഷണം വാങ്ങാനും വെള്ളം വാങ്ങാനും ഒക്കെ ക്ഷമയോടെയാണ് എല്ലാവരും ഇങ്ങനെ കാത്തു നിൽക്കുന്നത്. വളരെ നല്ല രീതിയിലാണ് പഴവങ്ങാടി ഗണപതി കോവിലിൻ്റെ മുന്നിൽ ചുമട്ടുതൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഒരു അന്നദാന സദ്യ നടത്തിയത്.
കഴിഞ്ഞു വരാം.
ഓ, ഇതാണ് കറക്റ്റ് മണ്ടപ്പുറ്റെന്ന് പറയുന്ന സാധനം ഇതാണ് അല്ലേ?
ഒരു ചേച്ചി ഇങ്ങനെ മണ്ടപ്പുറ്റ് വേവിക്കുന്നത് കണ്ട് ഞങ്ങൾ ചോദിച്ചു എന്താണിതെന്ന്. എല്ലാവരും മണ്ടപ്പുറ്റ് ഉരുളകളാക്കിയാണ് വേവിക്കുന്നത്. ഈ ചേച്ചി മണ്ടപ്പുറ്റിനായിട്ടുള്ള മാവിനെ ഒരു പുറ്റ് രൂപത്തിലാണ് വേവിച്ചെടുക്കുന്നത്. സത്യത്തിൽ ഇതാണ് യഥാർത്ഥ മണ്ടപ്പുറ്റ് എന്നാണ് ഈ ചേച്ചി പറയുന്നത്. ഇതൊരു നേർച്ചയാണ്. അതും നല്ല പ്രാർത്ഥനയോടുകൂടിയാണ് ഇതിങ്ങനെ അടുപ്പിൽ വെക്കുന്നത്. മറു സൈഡിൽ ഉരുളകളാക്കിയ മണ്ടപ്പുറ്റുണ്ടാക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. ദേവിയുടെ ഇഷ്ട നിവേദ്യങ്ങളാണ് ഈ മണ്ടപ്പുറ്റും തിരളിയുമൊക്കെ.
നമ്മള് പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തിലുണ്ട്.
പോത്തൻകോടിൽ നിന്നാണ്. എത്രാമത്തെ വർഷമാണിത്?
നമ്മൾ ഒക്കണ വർഷം എല്ലാം വരും.
ആ, എല്ലാ വർഷവും വരുന്നതാണ്. എങ്ങനെയുണ്ട് സൗകര്യങ്ങളൊക്കെ?
ആ, കുഴപ്പമില്ല, വെയിലെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
എങ്ങനെയുണ്ട്? ആ, വെയിലുന്നത്. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചായിരുന്നോ?
ഇല്ല ഇല്ല.
മണ്ടപ്പുറ്റും തിരളിയൊന്നുമില്ലേ?
ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉണ്ട്, എല്ലാം ഉണ്ട്. കണ്ടോ, അമ്മ തിരളിയൊക്കെ അങ്ങ് കാര്യമായിട്ട്
വേവിച്ച് വെച്ചിരിക്കുകയാണ്.
ഇനി നിവേദിക്കുന്ന സമയം കാത്ത് അവർ ഇരിക്കുകയാണ്.
ഓ, അതന്നെ.
പൊങ്കാലയൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആക്കിയവരുണ്ട്. ഇനി അടുത്ത ഘട്ടമായ മണ്ടപ്പറ്റും തിരളിയൊക്കെ അടുത്ത അടുപ്പിൽ വേവിച്ചുകൊണ്ടിരിക്കുകയാണ്.
പൊങ്കാല ഇട്ടതിന് ശേഷം എല്ലാവരും ഊണ് കഴിക്കുന്ന തിരക്കിലാണ്.
ഫുഡൊക്കെ കഴിച്ചോ?
ആ, കഴിച്ചു.
എത്രാമത്തെ വട്ടമാണ് ഇത് ഇവിടെ വരുന്നത്?
ഞാൻ 25-ാം വർഷം.
25 വർഷമായി. എന്തെങ്കിലും മനസ്സിലൊക്കെ ആഗ്രഹിച്ചിട്ടാണോ പൊങ്കാല ഇടാറ്?
ആ, ചില കാര്യങ്ങൾ നടന്ന്.
അമ്മ എല്ലാം സാധിച്ചു തരാറുണ്ടല്ലോ.
ഞാൻ നെടുമങ്ങാട്.
നെടുമങ്ങാട്.
ആ.
രാവിലെ എത്ര മണിക്ക് ഇവിടെ എത്തി?
ഞാൻ ഒരു 8, 8:30 ആയപ്പോൾ ഇങ്ങെത്തി.
ഓ, എങ്ങനെ ഗ്രൂപ്പായിട്ടാണോ വന്നത്? എല്ലാവരും ആയിട്ടാണോ?
ഇല്ല, ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്.
ഒറ്റയ്ക്ക് ബസ്സിലാണ്
40 വർഷമായി ഞാൻ പൊങ്കാല ഇടാൻ തുടങ്ങിയിട്ട്.
പൊങ്കാല ഇടാൻ തുടങ്ങിയിട്ട്.
ഞാൻ ഒറ്റയ്ക്ക് വരും, ഒറ്റയ്ക്ക് പോകും, എനിക്ക് ആരുമില്ല.
ആ, എന്തെങ്കിലും കാര്യം മനസ്സിൽ വിചാരിച്ചിട്ടാണോ പൊങ്കാല ഇടുന്നത്?
എൻ്റെ മനസ്സിലൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും വേണ്ടി നല്ല നന്മ കിട്ടട്ടെ ദൈവമേ, ഞാൻ ഇനി ആയുസ് കൂടെ കിടക്കട്ടെന്ന്.
അമ്പലത്തിൽ പോയോ? തൊഴാനൊക്കെ പോയോ?
അങ്ങ് പോയില്ല, അങ്ങ് പോവാൻ എനിക്ക് കാലിൽ കമ്പിട്ടേക്കണം.
ഇവിടെ തന്നെ ഇരുന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചാ മതി. ജയ്
ഇവിടെ തന്നെ ഞാൻ അമ്മച്ചിയെ വിളിച്ചാൽ മതി, അമ്മച്ചി നല്ലോണം കേൾക്കും.
ദൈവം.
എല്ലാ തവണയും വരും, ഞാൻ ഇവിടെ തന്നെ വരും. ഒരിക്കൽ വന്ന് 5 പവൻ്റെ ഉരുപ്പടിയും കൊണ്ട് കളഞ്ഞിട്ട് പോയി.
ഇപ്പഴേ
അതിനുശേഷം ഞാൻ വരാൻ തന്നെ എനിക്ക് അമ്മയെ വെറുക്കാൻ പറ്റൂല.
ആ നമ്മള് ആ തിരക്ക്.
അമ്മ വിളിച്ചാ വിളി കേൾക്കണം അമ്മയാണ്.
നമ്മുടെ പത്മനാഭന്റെ നടയിലിരുന്ന് പൊങ്കാല സമർപ്പിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയ കുറേ അമ്മമാരിവിടെ ഉണ്ട് കേട്ടോ. അവർ സ്ഥിരമായിട്ടാണോ ഇവിടെ ഇരുന്ന് പൊങ്കാല ഇടുന്നതെന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. സ്ഥിരമായിട്ട് ഈ പത്മനാഭന്റെ നടയുടെ മുന്നിലാണോ പൊങ്കാല ഇടുന്നത്?
ഞാൻ ആദ്യമായിട്ടാണ് പൊങ്കാല, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണോ വരുന്നത്? എവിടെന്നാ വരുന്നത്?
ഞാൻ ചാവക്കാട്, ഗുരുവായൂർ ചാവക്കാട്.
ചാവക്കാട്, ഗുരുവായൂരിൽ നിന്നാണ് വരുന്നത്. എങ്ങനെയുണ്ട് നമ്മുടെ തിരുവനന്തപുരം?
കൊള്ളാം, സൂപ്പർ.
സൂപ്പർ. പിന്നെ പൊങ്കാലയൊക്കെ സമർപ്പിച്ചു കഴിഞ്ഞല്ലോ.
സമർപ്പിച്ചു.
ഇനി ആറ്റുകാലമ്മയുടെ നടയിൽ പോകുന്നില്ലേ?
പോയിരുന്നു, ഇന്നലെ പോയി തൊഴുതു.
പോയിരുന്നു, ഇന്നലെ പോയി തൊഴുതു. പിന്നെ
അതൊക്കെ കഴിഞ്ഞു.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുന്നിലും ഒരുപാട് പേർ പൊങ്കാല അർപ്പിക്കാനുണ്ടായിരുന്നു. മിക്കവരും വടക്കോട്ടുള്ള ആൾക്കാരാണ്. അവർ പറയുന്നത് പത്മനാഭൻ്റെ മുന്നിലിരുന്ന് പൊങ്കാല ഇടാനും ഭാഗ്യം വേണമെന്നാണ്.
ഇനി പൊങ്കാല ഇട്ടതിന് ശേഷം പോകാനായിട്ടുള്ള 300-ഓളം ബസ്സുകളാണ് KSRTC സജ്ജമാക്കിയിരുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും പൊങ്കാല ഇടാൻ വന്ന ഭക്തജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നല്ല രീതിയിൽ പൊങ്കാല ഇട്ടിട്ട് വീട്ടിലേക്ക് മടങ്ങാൻ സാധിച്ചു.
ഇടിവീഴുന്നവിള ദേവി ക്ഷേത്രം, കാക്കാമൂല.